kothamangalam ത്തെ 6 വയസ്സുകാരിയുടെ കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് നാട്. രണ്ടാനമ്മ അനീഷയാണ് 6 വയസ്സുകാരി മുസ്കാനെ ശ്വാസം മുട്ടിച്ചു കൊന്നത്. ഭർത്താവിന്റെ ആദ്യ വിവാഹത്തിലെ കുട്ടി ഭാവിയിൽ ബാധ്യതയാകുമോ എന്ന സംശയത്തിലാണ് കൊലപാതകമെന്നാണ് കണ്ടെത്തൽ. കൊലപാതകത്തിൽ അനീഷ മാത്രമാണ് പ്രതിയെന്നും മറ്റാർക്കും പങ്കില്ലെന്നും പോലീസ് വ്യക്തമാക്കി. അലി അക്ബർ ഷായുടെ റിപ്പോർട്ടിലേക്ക്.
6 വയസ്സുകാരിയുടെ കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് kothamangalam നെല്ലിക്കുഴി പ്രദേശമുള്ളത്. ഈ കൊലപാതക വിവരം, ഈ കുട്ടിയുടെ മരണവിവരം ആദ്യം അറിയുന്നത് ഈ അജാസ് ഖാന്റെ അയൽവാസിയായിട്ടുള്ള തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന സബീനയാണ്. ഇന്നലെ എന്താണ് ഈ കുട്ടിയെ ഡെഡ് ബോഡി പുറത്തേക്ക് എടുത്തുകൊണ്ടിരുമ്പോൾ നിങ്ങളാണ് അടുത്തുണ്ടായിരുന്നത്, എന്തായിരുന്നു സംഭവിച്ചത്?
ഒരു 6:45 ആയപ്പോഴാണ് അവൻ എന്നെ വിളിക്കണത്, ഇത്ത ഓടി വന്നേ മുസ്കാൻ അനങ്ങണില്ലാന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവൻ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു ടേബിളിൽ കിടത്തിയിടാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. നോക്കി എല്ലാ സ്ഥലത്തും തൊട്ട് നോക്കിയപ്പോൾ എല്ലാം മരവിച്ച് കിടക്കുമായിരുന്നു. അപ്പോഴാണ് മരിച്ചത് കുറേ നേരം മുമ്പാന്ന് തോന്നുന്നു.
ഈ അനീഷ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരത്തെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? അവരുടെ ഭാഗത്ത് നിന്ന് അവർക്ക് ബാധ കയറിയെന്നൊക്കെ അജാസ് ഖാൻ പറയുന്നുണ്ട്.
അത് വന്നെടുക്കുള്ളൂ, ഇപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ല അവൾക്ക്.
ഈ കുട്ടിയോട് മുൻപ് ഈ കുട്ടിയെ ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഇവർ ചെയ്യുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
തല്ലും അവളിടയ്ക്ക്, ആ ഇടയ്ക്ക് അതിൻ്റെ മോന്തക്കിട്ടൊക്കെ തല്ലി പാടൊക്കെ വന്ന് ഞാൻ ചോദിക്കും എന്നാടി പറ്റിയെന്ന്. അന്നേരം അവളൊന്നും പറയില്ല. അവൾ തല്ലണ ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ പോലീസ് വന്നപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ രണ്ടുപേരുടെയും ഭാഗത്തുനിന്ന്?
ഇല്ല, അവൾ കരയണേ കണ്ടുള്ളൂ, സംശയം തോന്നില്ല. എന്നാലും എനിക്ക് മനസ്സിലുണ്ടായിരുന്നു അവളെന്തോ ചെയ്താൽ, അല്ലാണ്ട് കൊച്ചു മരിക്കാൻ ഒരു കാരണവുമില്ല.
എന്നാൽ ചേട്ടാ, ഈ കുട്ടിയെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? ഇവിടെയൊക്കെ കളിക്കുന്ന കുട്ടിയായിരിക്കുമല്ലോ.
ഉവ്വ്, നമുക്ക് പരിചയമുണ്ട്. ഇവിടെ എന്നും നമ്മൾ കടയിൽ വെച്ച് കാണുന്ന കുട്ടിയാണ്. നല്ല ആളുകളോടൊക്കെ നല്ലൊരു പെരുമാറ്റവും ഒരു മലയാളി കൊച്ച് സംസാരിക്കുന്ന പോലുള്ള വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
തൊട്ടടുത്താണ് 6 വയസ്സുള്ള കുട്ടിയുടെ കൊലപാതകം നടന്നത്. എന്താണ് തോന്നിയത് കേട്ടപ്പോൾ?
വല്ലാത്ത വിഷമമായി ഞെട്ടിപ്പോയി. അത് കണ്ടപ്പോൾ തോന്നി, അത് വന്നപ്പോൾ തന്നെ ഒരു സ്വാഭാവിക മരണമല്ല എന്നുള്ളൊരു ഉറച്ച ബോധ്യമായിരുന്നു എനിക്കുള്ളത്. കാരണം കുട്ടിക്ക് യാതൊരു അസുഖവുമില്ലായിരുന്നു. തലേദിവസമൊക്കെ നന്നായിട്ട് ഓടിപ്പാഞ്ഞ് നടന്ന് കളിച്ചു നടന്ന കുട്ടി. അപ്പോൾ സ്വാഭാവിക മരണമല്ലെന്ന് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു.
എന്തായാലും ഈ പ്രദേശം വലിയ ഞെട്ടലിലാണ്. കാരണം 6 വയസ്സുള്ളൊരു കുട്ടിയാണ് രണ്ടാനമ്മയാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിച്ച് പറയുന്നു. കുട്ടിക്ക് ഇവിടെ നാട്ടുകാരുമായെല്ലാം നല്ല രീതിയിലുള്ള ബന്ധമുള്ള, വീടുകളിലൊക്കെ പോകുന്ന, കടകളിലൊക്കെ പോകുന്ന, ഇവരോട് നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്ന ഒരു കുട്ടി. അത് ഈ നാട്ടുകാർ പ്രതികരിക്കുമ്പോൾ അവർക്ക് ആ കുഞ്ഞിനോടുള്ള സ്നേഹം അവരുടെ വാക്കുകളിൽ പ്രകടമാണ്. അനീഷയുടെ ആദ്യ വിവാഹത്തിലെ കുഞ്ഞും അജാസ് ഖാൻ്റെ ആദ്യ വിവാഹത്തിലെ കുഞ്ഞുമായിരുന്നു ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്നത്. ഇതിൽ അജാസ് ഖാൻ്റെ ആദ്യ വിവാഹത്തിലെ കുഞ്ഞിനെയാണ്, ആ 6 വയസ്സുകാരിയെയാണ് അനീഷ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ ഇത് ഒരു സ്വാഭാവിക മരണം എന്ന നിലയിൽ വരുത്തി തീർക്കാനുള്ള ശ്രമം അനീഷയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് കുട്ടി ശ്വാസം മുട്ടിയാണ് കൊല്ലപ്പെട്ടത് എന്ന വിവരം പോലീസിന് മനസ്സിലാകുന്നത്. പിന്നീടുള്ള വിശദമായ ചോദ്യം ചെയ്യലിലാണ് അതിക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകത്തിൻ്റെ വിവരം പുറത്തു വരുന്നത്. എന്തായാലും kothamangalam നെല്ലിക്കുഴി പ്രദേശം ഈ കൊലപാതകത്തിൻ്റെ ഞെട്ടലിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ല. വീഡിയോ ജേർണലിസ്റ്റ് സബിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.